മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ വായ്പ അപകടകരമായ അവസ്ഥയിലേക്കാണ് നീങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തി ഒന്ന് വരെ രണ്ട് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് വിദ്യാർത്ഥികൾ എടുത്തിരുന്ന വായ്പ ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപയാണ്. ഇത് മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ ഉയർന്നതാണ്. വിദേശ വിദ്യാഭ്യാസ ട്രെൻഡ് പടർന്നു പിടിച്ചതാണ് പല കുടുംബങ്ങളുടെയും വലിയ കടക്കെണിയിലേക്ക് എത്തിക്കാൻ കാരണമായത്. കോവിഡിന് ശേഷം യു കെ, കാനഡ, ഓസ്ട്രേലിയ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് കേരളത്തിൽ നിന്നുള്ള ഒരു ഒഴുക്കായിരുന്നു. പ്ലസ് ടുവിന് ശേഷം കോഴ്സുകൾ പോലും ശ്രദ്ധിക്കാതെയായിരുന്നു പലരും വിദേശത്തേക്ക് പറന്നത്. സ്റ്റുഡന്റ് വിസയിൽ ചെന്നാൽ നല്ല ജോലി കിട്ടുമെന്നും ജീവിതം സുരക്ഷിതമാക്കാമെന്നുമുള്ള പ്രചാരണങ്ങളും കുട്ടികളുടെ ഒഴുക്കിന് കാരണമായി. മഹാരാഷ്ട്ര, തെലങ്കാന, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളാണ് വിദ്യാഭ്യാസ വായ്പയിൽ കേരളത്തിന് പിന്നിലുള്ളത്. ഈ സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ വായ്പ അനുവദിച്ചിട്ടുള്ളവരിൽ പലരും ഇന്ത്യയിൽ തന്നെയാണ് കോഴ്സുകൾ ചെയ്യുന്നതും. എന്നാൽ കേരളത്തിലെ സ്ഥിതി മറിച്ചാണ്. തൊണ്ണൂറ് ശതമാനം വിദ്യാഭ്യാസ വായ്പകളും വിദേശ പഠനത്തിന് വേണ്ടിയുള്ളവയായിരുന്നു. അതുകൊണ്ട് തന്നെ നിഷ്ക്രിയ ആസ്തികളുടെ വിഭാഗത്തിലേക്കാണ് ഇതിൽ എണ്ണൂറ്റി എൺപത് കോടി രൂപയുടെ വായ്പകളും. മൊത്തം വായ്പയുടെ ഒൻപത് ദശാംശം മൂന്ന് ശതമാനത്തിന് മുകളിൽ വരും ഇത്. വിദ്യാഭ്യാസ വായ്പ കുടുംബങ്ങളുടെ നിലനിൽപ്പ് അവതാളത്തിലാക്കും. പല ഇടത്തരം കുടുംബങ്ങളും സാമ്പത്തികമായി തകർന്നടിയുകയും ചെയ്യും. ആ രീതിയിലാണ് വിദേശ വിദ്യാഭ്യാസ ഭ്രമം മലയാളികൾക്കിടയിൽ പിടിമുറുക്കുന്നത്. പല സാമ്പത്തിക വിദഗ്ധരും മുന്നേ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ് ഇക്കാര്യം. വിദ്യാഭ്യാസ വായ്പ സാധാരണഗതിയിൽ ഈട് വേണ്ടാത്തതാണ്. എന്നാൽ ഏഴര ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള വായ്പകൾക്ക് ഈട് നിർബന്ധമാണ്. വിദേശ പഠനത്തിനായി പോകുന്നവരിൽ ഏറെ പേരും ഇരുപത് മുതൽ മുപ്പത് ലക്ഷം രൂപയ്ക്ക് ഇടയിലാണ് വായ്പ എടുത്തിരിക്കുന്നത്. തിരിച്ചടവ് മുടങ്ങിയതും കിട്ടാക്കടം വർദ്ധിച്ചതും ബാങ്കുകളെയും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. അടുത്ത കാലത്ത് ഇത്തരം വായ്പകൾ തിരിച്ചുപിടിക്കാനായി ബാങ്കുകൾ സർഫാസി നിയമം കൂടുതൽ കർശനമായി ഉപയോഗപ്പെടുത്തി തുടങ്ങിയിട്ടുമുണ്ട്. കാര്യമായ കടമോ സാമ്പത്തിക പ്രശ്നങ്ങളോ ഇല്ലാത്ത മാതാപിതാക്കൾ, ബന്ധുക്കളുടെ മക്കൾ പലരും വിദേശ പഠനത്തിനായി പോയതിനാൽ സ്റ്റാറ്റസ് ഉയർത്തി കാണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയും മക്കളെ വിദേശത്തേക്ക് അയക്കാൻ നിർബന്ധിതമാകാറുണ്ട്. ബാങ്കിൽ വീടും പുരയിടവും ഈടുവെച്ചാണ് വിദേശ സ്വപ്നത്തിനായുള്ള തുക കണ്ടെത്തുന്നത്. എന്നാൽ പലരുടെയും യാത്ര വലിയ പരാജയമാവുകയാണ് ചെയ്യാറുള്ളത്. പഠിക്കാൻ തിരഞ്ഞെടുത്ത കോഴ്സ് മുതൽ എല്ലാം പിഴച്ചു പോകുന്നവരുമുണ്ട്. ഒടുവിൽ മക്കളെ തിരിച്ചു വിളിക്കാൻ മാതാപിതാക്കൾ നിർബന്ധിതരാകുന്നു. തിരിച്ചെത്തിയ കുട്ടി കുറച്ചധികം കാലം വീടിനുള്ളിൽ പുറത്തേക്ക് പോലും ഇറങ്ങാനാവാതെ ഡിപ്രഷനിലേക്ക് പോകുന്ന സ്ഥിതിയും കുറവല്ല.